പൈസല്ലേ?
ഉം.
പിന്നെ പല ആൾക്കാരും ഒരു സംശയം, സംശയമല്ല, അറിയില്ല.
ഉം. ഉം.
അതായത് ഈ എരിക്കിൻ്റെ ഇല, ഇപ്പോൾ എരിക്കിൻ്റെ ഇല എന്താണ്, എരിക്കിൻ്റെ ഇല കൊണ്ടുള്ള ഉപയോഗം എന്താണെന്നില്ലൊന്നും പല ആൾക്കാർക്കും അറിയില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഈ നഖത്തിന് കുയ്യാങ്കുത്തുണ്ടാവില്ലേ, കുജ്ജാങ്കുത്ത്, ആ സാധനം.
ഉം. ഉം, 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 ഉം. ഉം.
പിന്നെ അതുപോലെ അരിമ്പാറ, നമ്മൾ കരിമ്പാറ അറിയും, അരിമ്പാറ അറിയും.
ഉം. ആ, ഉം. ഉം, ഉം, ഉം.
ഇതിനൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ പിന്നെ എനിക്ക് വിരലുമൊരു അരിമ്പാറ ഉണ്ടായിട്ട് പിന്നെ ഈ സാധനം ഉപയോഗിച്ചിട്ടാണ് പോയത്.
ഉം. ഉം.
പിന്നെ ജീവിതത്തിൽ പിന്നെ വന്നിട്ടില്ല.
ഉം.
ആ ഈ എരിക്കിൻ്റെ ഇല ഒറ്റിച്ചാൽ മതി, എരിക്കിൻ്റെ ഇലൻ്റെ പാൽ ഒറ്റിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ ആർക്കും ഈ എരിക്കിൻ്റെ ഇല എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് അതാണ് ഈ ഇതാണ് ഈ എരിക്കിൻ്റെ ഇല അറിയുന്ന സംഭവം. ഈ സാധനം കണ്ടോ, ഇതിൻ്റെ പാലില്ലേ, അതാ ഈ ഇല പൊട്ടിച്ചാൽ തന്നെ ഇതിൻ്റെ പാല് വന്നു.
ഉം.
കണ്ടോ ഒന്ന് സൂം ചെയ്താ,
ഉം.
ഇതാ അതൊക്കെ പാല്. ഇതാ ഇത് ഈ റെയിൽവേയിൽ ഒഴിഞ്ഞ ഗ്രൗണ്ടിൽ ഇതിലൊക്കെ ഉണ്ടാവും. ഈ പാലിങ്ങനെ അരിമ്പാറമ്മ അതുപോലെ കുഴിയാങ്കുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റിച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു മാസത്തോളമൊക്കെ ഇങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒറ്റിച്ച് കഴിഞ്ഞാൽ സാധനം ഇല്ലാതാവും. എല്ലാവർക്കും അതിൻ്റെ ചരിത്രം അറിയാം.
ഉം.
എരിക്കിൻ്റെ ഇല ഒറ്റിച്ചാൽ മതി എന്ന് എല്ലാവരും പറയാം, പക്ഷെ ഇവർക്ക് അറിയില്ല എരിക്കിൻ്റെ ഇല എന്താണ്.
ഉം.
ഇതാണ് ഈ എരിക്കിൻ്റെ ഇല എന്ന് പറയുന്നത്. അതേപോലെ ഇതാ ഇതിൻ്റെ അടി എടുത്തന്നെ വേറൊരു തൈ. ഈ സാധനമാണ് കിയാർ നെല്ലി. ഇത് മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടായാലും വൈദ്യന്മാരടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പോലും അറിയും കിയാർ നെല്ലി അരച്ചിട്ട് പാലിൽ കുടിക്കാന്നറിയും. അതും ചില ആൾക്കാർക്കൊന്നും അറിയില്ല. ഈ സാധനമാണ് കിയാർ നെല്ലി. പിന്നെ ഇനി വേറെ സാധനം കാണിച്ചു തരാം. ഇതാണ് തുക്ക കൊടിച്ചി. ഇത് കുറേ ആൾക്കാർക്ക് അറിയും. ഏ അല്ല, ഇതിൻ്റെ ഈ രോമ ഈ സാധനം ഈ വെള്ള തട്ടിക്കഴിഞ്ഞാൽ ചൊറിയും, പെരും ചൊറിച്ചിലാക്കാരം പിന്നത്.
ഉം. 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 ഉം.
ഇതിന് തുക്ക കൊടിച്ചെന്ന് പറയാം. താളും തവരി എന്നൊക്കെ പറയുന്നിട്ടില്ലേ, അതിലില്ല താളാണിത്. ഇത് ചേമ്പല്ല, അതാണ് താള് എന്ന് പറയാം. താള് ഇതാണ്. തവരഞ്ഞ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നില്ല തെരഞ്ഞോക്കട്ടെ.
ഉം.
സിനിയെ, ഇതാണ് ഇപ്പോൾ താളിൻ്റെ തവര പറഞ്ഞ സംഭവം.
ഉം. ഉം.
താളും തവരിന്ന് പറഞ്ഞാൽ തവര പറഞ്ഞ സംഭവം അതാണ്. ഇതും താളും പാടെ കൂട്ടിങ്ങാണ്ട് ഉപ്പേരി വെച്ചിങ്ങാണ്ട് കഞ്ഞി വെച്ചിങ്ങാണ്ട് കുടിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഓർമ്മ ഉണ്ടോ മക്കളെ ഇതൊക്കെ? ഞമ്മക്കൊന്നും ഓർമ്മല്ല. പുരാതന കാലം. ഏ അന്നത്തെ ആൾക്കാരൊക്കെ പിന്നെ രാജ്യം വിട്ടുങ്ങാണ്ട് പൈസ ഉണ്ടാക്കി വന്നിട്ടാണ് നമ്മളൊക്കെ ഈ നിലയിലൊക്കെ ഈ വാച്ചും വളയൊക്കെ ഇട്ടുങ്ങാണ്ട് നടക്കണത്. ഏ ഇത് വെച്ച് കഞ്ഞി കുടിച്ചിങ്ങാണ്ട് ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
സമതേ, ഇതാണ് തൊട്ടാവാടി. ഇത് തൊട്ടാവാടി അല്ലേ? കണ്ടോ സമതേ, ഇതെന്താ എനിക്ക് മനസ്സിലായോ?
എന്താ സാധനം?
ഇത് നമ്മൾ പണ്ട് തിന്നില്ലടാ. ഇതിന്റെ പേരെനിക്കറിയോ?
ആ, ഇതിൻ്റെ പേരേ കമൻറ്റ് ബോക്സിൽ കൊടുക്കട്ടെ.
ഏ ഇതൊന്ന് ആലോചിച്ചോക്കാം.
ഇതിൻ്റെ പേര് പലപോലും പല പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷെ നമ്മളൊക്കെ ഇത് ചെറുപ്പത്തിൽ സാധനം തിന്നിക്കണ്.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഇതിൻ്റെ പേര് അറിയണോലും കമൻറ്റ് ചെയ്യട്ടെ. ഇതെന്താ സാധനം?
ആയിക്കോട്ടെ, പ്രേക്ഷകർ കൂടെ.
അവിടെ.